കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നൊരു news ആയിരുന്നു സൗദി അറേബ്യയിലേക്കുള്ള തൊഴിൽ വിസ സ്റ്റാമ്പിങ്ങിന് ഫിംഗർ പ്രിന്റ് നിർബന്ധമാക്കുന്നത് ജനുവരി 15 വരെയാണെന്ന്. എന്നാൽ അതിപ്പോൾ ജനുവരി 26 വരെ നീട്ടിയിരിക്കുകയാണ്. മുംബൈയിലെ സൗദി കോൺസുലേറ്റാണ് ട്രാവൽ ഏജൻസികളെ ഈ കാര്യം അറിയിച്ചത്. ഇതുമൂലം തൊഴിൽ വിസ സ്റ്റാമ്പിംഗ് 10 ദിവസം കൂടി കോൺസുലേറ്റിൽ നേരിട്ട് പാസ്പോർട്ട് സ്വീകരിക്കും. ജനുവരി 26-ന് ശേഷം കരാർ ഏജൻസിയായ VFS വഴി വിരലടയാളം സമർപ്പിക്കണം. നേരത്തെ ഈ മാസം 15 മുതൽ VFS വഴി സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. ഇന്ത്യയിൽ VFSന്റെ സേവനം പരിമിതമായതിനാൽ കൂടുതൽ ബ്രാഞ്ചുകൾ തുറക്കുന്നതുവരെ സാവകാശം നൽകണമെന്ന് വിവിധ ട്രാവൽ ഏജൻസികൾ ആവശ്യപ്പെട്ടിരുന്നു. ഇതേ തുടർന്നാണ് 10 ദിവസത്തെ സാവകാശം നൽകിയത്. കൊച്ചിയിലും കോഴിക്കോടും ഉൾപ്പെടെ ഇന്ത്യയിലുള്ള ഏതാനും VFS കേന്ദ്രങ്ങളിൽ വിസിറ്റ്, ടൂറിസ്റ്റ് വിസ നടപടികൾക്ക് വലിയ തിരക്കുണ്ട്. തൊഴിൽ വിസ നടപടികൾ കൂടി VFSലേക്ക് മാറ്റുന്നതോടെ തിരക്ക് വർദ്ധിക്കുമെന്നും അപേക്ഷകർക്ക് സമയത്ത് സൗദിയിലെത്താൻ സാധിക്കില്ലെന്നും ട്രാവൽ ഏജൻസികൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു information അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക.